വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളെ നമുക്കിന്ന് ധ്യാനിക്കാം. ഗ്രേറ്റ് കമ്മീഷൻ അഥവാ മഹത്തായ നിയോഗം എന്ന പേരിലും ഈ തിരുവചനങ്ങൾ അറിയപ്പെടുന്നു. തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ക്രിസ്തു മലമുകളിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുന്ന സന്ദർഭമാണ് നമുക്ക് തിരുവചനങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയും: ഓരോ ക്രിസ്ത്യാനിയും സുവിശേഷമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ലോകത്തിൽ ഒരു സുവിശേഷമാകാൻ, സുവിശേഷ വെളിച്ചമായി മാറുവാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തിരുവചനങ്ങൾ. പിതാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് തൻ്റെ ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കാനും മറ്റൊരു സ്വർഗരാജ്യം ഭൂമിയിൽ കെട്ടിപ്പണിയാനുമാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്രകാരം പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ദിനങ്ങളാണ് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടത്. ഒന്ന്, നാം ജനിച്ച ദിനവും മറ്റൊന്ന് നാം എന്തിനാണ് ജനിച്ചത് എന്ന് തിരിച്ചറിയുന്നതും. സ്നേഹമുള്ളവരെ, മീൻ പിടിച്ചും ചുങ്കം പിരിച്ചും തീരേണ്ട ചില ജീവിതങ്ങളെ ക്രിസ്തു കണ്ടെത്തുകയും അവരുടെ നെറ്റിത്തടത്തിൽ ദൈവം കോറിയിട്ട നിയോഗങ്ങളെ പറഞ്ഞുകൊടുത്തുമാണ് ക്രിസ്തു അവരെ വിളിച്ചു ചേർക്കുക. അസാധാരണ കഴിവുകളുള്ള എക്സ്ട്രാ ഓർഡിനറി ആളുകളെ അല്ല അവൻ തിരഞ്ഞെടുത്തത്. മറിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായി കുറവുകൾ ഏറെയുള്ള ചില ജീവിതങ്ങളെയാണ് അവൻ വിളിച്ച് തോളോട് തോൾ ചേർത്ത് നിർത്തുന്നത്. തങ്ങളിൽ ആരാണ് വലിയവനെന്ന് ചിന്തിച്ച് നടക്കുന്ന, ഗുരുവിനെ ഒറ്റിക്കൊടുത്തും തള്ളിപ്പറഞ്ഞും ഓടിയൊളിച്ച പേടിത്തൊണ്ടന്മാരായ ശിഷ്യന്മാരുടെ ചരിത്രമാണ് ക്രിസ്തു മാറ്റിയെഴുതുന്നത്. പിന്നീട് കാലത്തിനും ദേശത്തിനുമപ്പുറം സ്വർഗരാജ്യത്തിൻ്റെ സന്ദേശം പ്രഘോഷിച്ചുകൊണ്ട് വലിയ ഒരു തിരിച്ചുവരവ് തന്നെ നടത്തിയ പ്രേഷിതരാണ് ഓരോ ക്രിസ്തു ശിഷ്യരും. 20-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും. ചില ദൗത്യങ്ങൾ ക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചില നിയോഗങ്ങൾ നിന്റെ നെറ്റിത്തടത്തിൽ അവൻ കോറിയിട്ടിട്ടുണ്ടെങ്കിൽ ബലഹീനതകളൊന്നും നിനക്ക് ഭാരമാവുകയില്ല. ബലഹീനതകളെ കാറ്റിൽ പറത്തു ചങ്ങാതി, എന്തെന്നാൽ ക്രിസ്തു നിന്റെ കൂടെയുണ്ട്. അന്ന് മലമുകളിൽ വെച്ച് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി പറഞ്ഞതുപോലെ അവിടുന്ന് നമ്മോടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ ലോകത്തിൽ ഒരു സുവിശേഷമായിരിക്കുവിൻ. ഇന്ന് അവിടുന്ന് നമ്മെ നോക്കി വിളിക്കുകയാണ് സുവിശേഷ വെളിച്ചമായി മാറുവാൻ. നാം ആയിരിക്കുന്ന ഭവനങ്ങളിൽ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, പഠിക്കുന്ന സ്കൂളുകളിൽ, കോളേജുകളിൽ, നാം സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ എല്ലാം ഒരു സുവിശേഷ വെളിച്ചമായി മാറുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു.
പരിശുദ്ധ അമ്മയെപ്പോലെ ക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്യാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ശിഷ്യന്മാരെ പോലെ സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ നാനാഭാവങ്ങളിൽ എത്തിക്കുവാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ മദർ തെരേസായെ പോലെ ദൈവത്തിൻ്റെ കൈകളിലെ തൂലികയായ ദൈവം സ്നേഹമാണ്, കരുണയാണ് എന്ന് ഭൂമിയിൽ എഴുതി ചേർക്കുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. I am the donkey of the Lord എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ വഹിക്കുന്ന ഒരു കഴുതിയാകുവാൻ ആഗ്രഹിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ മറ്റൊരു ക്രിസ്തുവായി മാറുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നാം എന്തിനു ഭയപ്പെടണം? നാം എന്തിനു തളരണം? സ്നേഹത്തോടെ, സന്തോഷത്തോടെ ദൈവഹിതം പൂർത്തിയാക്കുവാൻ നമ്മുടെ ജീവിതവും മാറ്റിവയ്ക്കാം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന ഒരു നല്ല അപ്പനായി, ഒരു നല്ല അമ്മയായി, നല്ല മകനായി, മകളായി, സഹോദരനായി, സഹോദരിയായി, എല്ലാറ്റിനും ഉപരി ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥനയോടെ നമുക്ക് ഒരുങ്ങാം.